തൃശ്ശൂരിൽ നമുക്ക് നല്ലൊരു സദ്യ കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്കൊരു സദ്യ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം നമ്മുടെ കുറുപ്പ് റോട്ടിലുള്ള പിഷാരടീസാണ്. ഇപ്രാവശ്യം സ്വാതന്ത്ര്യദിനത്തിന് എനിക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടറാണ്, ഡോക്ടർ ഇർഫാൻ. അദ്ദേഹം മുംബൈയിൽ നിന്ന് നമ്മുടെ ക്ലിനിക്ക് വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് കേരള സദ്യ കഴിക്കണമെന്ന് അദ്ദേഹത്തിന് വളരെ ഒരു ആഗ്രഹം. അപ്പോൾ കുറേ കാലമായിട്ട് അദ്ദേഹം വിചാരിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു സദ്യ കൊടുക്കാമെന്ന് കരുതി ഞങ്ങൾ പിഷാരടീസിലാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പിഷാരടീസിലെ സദ്യ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ വൈഫൊക്കെ ആയിട്ട് എപ്പോഴും പോയി കഴിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം എല്ലാം നമ്മുടെ കറക്റ്റ് ടേസ്റ്റിലാണ് അവരത് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ സാധാരണ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സദ്യ കിട്ടും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അയാൾ അവരൊക്കെ നമ്മുടെ ഈ സദ്യയെ എത്രങ്ങാണ്ട് ഇഷ്ടപ്പെടുന്നു, നമ്മുടെ സദ്യയെ പറ്റി പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സദ്യയെ പറ്റിയിട്ട് കൂടുതൽ ഒരു അഭിമാനം തോന്നുന്നുണ്ടാവുക. ശരിക്കും നമ്മളിത് സ്ഥിരമായിട്ട് കാണുന്നതേ കൊണ്ടും നമ്മളിടയ്ക്ക് കഴിക്കുന്നതേ കൊണ്ടും നമ്മൾ ഇതിനൊരു അത്രയും വാല്യൂ എത്ര കണ്ട് കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ സദ്യ എന്നുള്ള ലെവലിൽ തന്നെ എനിക്ക് കാണുന്നുണ്ട്. പക്ഷേ വേറെയുള്ള ആളുകൾ നമ്മുടെ സദ്യേനെ എത്രങ്ങാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ നമുക്കതൊരു ശരിക്കും ഒരു പ്രൗഡായിട്ടുള്ളൊരു മൂമെൻറ്റാണ്. എന്തായാലും വളരെ നല്ല സദ്യയായിരുന്നു. അദ്ദേഹം എന്തായാലും ഇനിയും വരാം എന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് ഞങ്ങൾ മാറിയത്. ഭക്ഷണമൊക്കെ കഴിച്ച് തറവാടിൻ്റെ പൂമുഖത്ത് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് യാത്രയായി. ബോംബെയിൽ നിന്ന് വന്ന ഗസ്റ്റല്ലേ, നമ്മൾ മോശമാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ പിഷാരടീസിൽ നിന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ ഈ കണ്ട വാര്യർ റോഡ് വഴിക്ക് വരുമ്പോഴാണ് നമ്മുടെ തോംസൺ കാസ കണ്ടത്. ഭയങ്കര റഷായിരുന്നു. അദ്ദേഹത്തിന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അവിടെ നിന്ന് ലൈറ്റായിട്ട് ചായ കുടിച്ചു. പിന്നെ കോക്കനട്ട് ഓയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ അവിടെ ഒരു കോക്കനട്ട് ഓയിലൊക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ ഒരു കോക്കനട്ട് ഓയിലൊക്കെ മേടിച്ചു. തിരിച്ച് നമ്മൾ ക്ലിനിക്കിൽ വന്നപ്പോഴുള്ള അവസ്ഥ ഇതാണ്. നമ്മുടെ അമൃത ഡോക്ടറും പിള്ളേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ക്ലിനിക്കിൻ്റെ കുറച്ച് പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് തന്നെ ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യം ദിനം പ്രമാണിച്ച് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.